അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫത്ഹുൽ മൂഈൻ സബക്ക് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫയുസന്നു തർതീബുഹു, ഫൗത്തായ നിസ്കാരത്തെ തർത്തീബാക്കൽ സുന്നത്താക്കപ്പെടും. അതായത് അൽ ഫായിത്തി, ഫൗത്തായ നിസ്കാരം ഖളായ പോയ നിസ്കാരത്തെ തർത്തീബാക്കൽ സുന്നത്താക്കപ്പെടും. എന്ന് നോക്കുമ്പോൾ ഫയഖളി സുബ്ഹ ഖബ്ല ളുഹരി, ളുഹരിന്റെ മുമ്പ് സുബ്ഹ് അവൻ ഖളാ വീട്ടണം. വാഹകഥ പ്രകാരം പോലെ. ഇപ്പോൾ ഒരാൾക്ക് ളുഹർ അസർ മഗ്‌രിബ് ഇശ അങ്ങനെ ഖളാ വീട്ടാണ്ട് കൂട്ടിക്കോളൂ. എന്നാൽ ആദ്യം എന്ത് ചെയ്യരുത്? അസർ നിസ്കരിക്കരുത്. ആദ്യം ളുഹർ നിസ്കരിക്കുക, പിന്നെ അസർ നിസ്കരിക്കുക, പിന്നെ മഗ്‌രിബ് നിസ്കരിക്കുക. അങ്ങനെ തർത്തീബാക്കൽ സുന്നത്താക്കപ്പെടും. വ തഖ്ദീമുഹു അലാ ഹാദിറത്തിൻ, ഹാദിറായ നിസ്കാരത്തേക്കാൾ ഫൗത്തായ നിസ്കാരത്തെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. എങ്ങനത്തെ ഹാദിറത്തായ നിസ്കാരമാണ്? ലാ യഖാഫു ഫൗതഹ, ആ ഹാദിറത്തായ നിസ്കാരം ഫൗത്താകലിനെ നഷ്ടപ്പെടലിനെ അവനെ പേടിക്കുകയില്ല. അങ്ങനത്തെ ഹാദിറായ നിസ്കാരത്തേക്കാൾ ഈ ഫൗത്ത നിസ്കാരത്തെ മുന്തിക്കൽ സുന്നത്താക്കപ്പെടും. ഇൻ ഫാത്ത ബി ഉദ്രിൻ, ഉദ്റോടുകൂടെ കാരണത്തോടുകൂടെ നിസ്കാരം ഫൗത്തായാൽ. വൈൻ ഖശിയ ഫൗത്ത് ജമാഅത്തിഹ, ഹാദിറത്തായ നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെടലിനെ അവൻ പേടിച്ചാലും ശരി, അലിൽ മുഅ്തമദി, മുഅ്തമദായ പ്രകാരം. ഒരാൾക്ക് ളുഹർ ഖളാ ആയി, അങ്ങനെ ഹാദിറായ നിസ്കാരം അസറാണല്ലോ, അങ്ങനെ അസർ നിസ്കരിക്കാൻ പോകുമ്പോൾ പോണപ്പോഴ മഗ്‌രിബാങ്ക് കൊടുക്കുന്ന 5 മിനിറ്റ് മുമ്പാണ്, മഗ്‌രിബാങ്ക് കൊടുക്കും മുന്നേ 5 മിനിറ്റ് മുമ്പ് നിസ്കരിക്കാത്തതാണ്. ഇനി ളുഹർ നിസ്കരിക്കണോ അസർ നിസ്കരിക്കണോ? ഇവിടെ ളുഹർ നിസ്കരിച്ചാൽ അസറും പാടെ എന്താവും? ഖളാവും. അങ്ങനെ ഫൗത്താകലിനെ, ഹാദിറായ നിസ്കാരം ഫൗത്താകലിനെ പേടിച്ചിട്ടില്ലെങ്കിൽ അവനക്കാദ്യം ഖളാ വീട്ടിലാണ് സുന്നത്ത്. ഇനി ശേഷം പറഞ്ഞ് നോക്കാം. വൻ ഫാത്ത ബില ഉദിരിൻ, ഇനി ഒരു കാരണം കൂടാതെ നിസ്കാരം ഫൗത്തായതാണെങ്കിൽ, ഒരു കാരണമല്ല, അവന് മനഃപൂർവ്വം നിസ്കാരം ഒഴിവാക്കി, അങ്ങനെയാണെങ്കിൽ ഫയജിബ് തഖ്ദീമുഹു, ഈ ഖളാ ആയി പോയ നിസ്കാരത്തെ മുന്തിക്കൽ നിർബന്ധമാകും. അലൈഹ, ഹാദിറ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ നിർബന്ധമാകും. എന്നാൽ ആദ്യം എന്ത് ചെയ്യണം? ളുഹർ നിസ്കരിച്ചിട്ടേ അസർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അമ്മാ ഇദാ ഖാഫ ഫൗത്തൽ ഹാദിറത്തി, അപ്പോൾ ഹാദിറായ നിസ്കാരം ഫൗത്താകലിനെ അവന് പേടിച്ചാൽ, ഈ അസർ നിസ്കാരം ഇപ്പം ഇനിയിപ്പോൾ ഖളാകലിനെ പേടിച്ചാൽ അങ്ങനെ ബിഅയ്യഖഅ ബഅ്ളുഹ, ഹാദിറായ നിസ്കാരത്തിന്റെ ബഅ്ദ സംഭവിക്കൽ കൊണ്ട്, വൈൻകല്ല അതല്പമാണെങ്കിലും ശരി, ഖാരിജിൽ വക്തി, വക്തിന്റെ പുറത്ത്. ഇത് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു മിസാല് പറഞ്ഞിരുന്നല്ലോ, മഗ്‌രിബിന്റെ സമയത്ത് 5 മിനിറ്റ് മുമ്പാണ് ഇവൻ ഏത് നിസ്കരിക്കണേ? ളുഹർ ഖളാ കൂട്ടാൻ പോകുന്നത്. ഇവിടെ ളുഹർ നിസ്കരിച്ചാൽ ഏതും പാടെ നഷ്ടപ്പെടും, അസർ നിസ്കരിക്കപ്പെടും. എന്നാൽ ഇവിടെ എന്ത് ചെയ്യണം? ഹാദിറായ നിസ്കാരം അത് നിസ്കരിക്കണം. അതാ പറഞ്ഞ ബിഅയ്യഖഅ ബഅ്ളുഹ, ഹാദിറായ നിസ്കാരത്തിന് ബഅ്ദ സംഭവിക്കൽ കൊണ്ട് വൻകല്ല അതല്പമാണെങ്കിലും ശരി, ഖാരിജിൽ വക്തി, വക്തിന്റെ പുറത്ത്. എന്നാൽ പിന്നെ ഫയൽസമു അവനക്ക് നിർബന്ധമാകും. അൽ ബദ്ഉ ബിഹ, ഹാദിറായ നിസ്കാരം കൊണ്ട് തുടങ്ങാൻ അവനക്ക് നിർബന്ധമാകും.
അടുത്ത നോക്കുക, വൈജിബ് തഖ്ദീമു മാ ഫാത ബി ഗൈരി ഉദ്രിൻ, ഒരു കാരണം കൂടാതെ നഷ്ടപ്പെട്ട നിസ്കാരത്തെ മുന്തിക്കൽ നിർബന്ധമാകും. എന്തിനേക്കാൾ? അലാമാ ഫാത ബി ഉദ്രിൻ, കാരണത്തോടുകൂടെ ഫൗത്ത നിസ്കാരത്തേക്കാൾ ഒരു കാരണം കൂടാതെ നഷ്ടപ്പെട്ട നിസ്കാരത്തെ മുന്തിക്കൽ നിർബന്ധമാകും. ഒരാൾക്ക് ളുഹർ ഉദറോടുകൂടെ ഫൗത്തായതാണ്, അസറോ ഒരു ഉദറില്ല, ഒരു കാരണമില്ലാതെ വെറുതെ മനഃപൂർവ്വം ഒഴിവാക്കിയ, എന്നാൽ പിന്നെ എന്ത് ചെയ്യുക? ആദ്യം അസർ നിസ്കരിക്കണം. വൻ ഫുക്കില തെർത്തീബു, തെർത്തീബിനെ ഇല്ലാതാക്കപ്പെട്ടാലും ശരി, കാരണം എന്നഹു, കാരണം തെർത്തീബ് സുന്നത്താണല്ലോ. വൽ ബിദാറു, ഉളരിപ്പിക്കലോ വാജിബുൻ നിർബന്ധമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തെർത്തീബ് ഇല്ലാതാക്കപ്പെട്ടാലും ശരി, ഒരു കാരണം കൂടാതെ ഫൗത്തായ നിസ്കാരത്തെ മുന്തിക്കണം. വൈന്ദബ് തഅഖീറു റവാത്തിബി അൽ ഫവായിത്തി, ഖളാ നിസ്കാരങ്ങളെ തൊട്ട് റവാത്തിബിനെ പിന്തിക്കും സുന്നത്താക്കപ്പെടും. ബി ഉദ്രിൻ, ഉദറോടുകൂടെ കാരണത്തോടു കൂടെ ഫൗത്തായ നിസ്കാരം ഉണ്ടാവും, ആ നിസ്കാരത്തെ തൊട്ട് റവാത്തിബിനെ പിന്തിക്കൽ സുന്നത്താക്കപ്പെടും. ഒരാൾക്ക് സുബഹ് ഖളാ ആയി 8 മണിക്ക് ഉറങ്ങിപ്പോയി, 8 മണിക്ക് എണീക്കണേ. ഇനിയിപ്പോൾ മുമ്പ് റവാത്തിബ് നിസ്കരിക്കണോ അഥവാ സുബഹ് നിസ്കരിക്കണോ? ആദ്യം സുബഹ് നിസ്കരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? റവാത്തിബ് നിസ്കരിക്കുക. എന്നാൽ വയജിബ് തഅഖീറുഹ, ആ റവാത്തിബിനെ പിന്തിക്കൽ നിർബന്ധമാകും. അനിൽ ഫവായിത്തി ബി ഗൈരി ഉദ്രിൻ, അനിൽ ഫവായിത്തി ബി ഗൈരി ഉദ്രിൻ, ഒരു കാരണം കൂടാതെ ഫൗത്ത നിസ്കാരത്തെ തൊട്ട് ആ റവാത്തിബിനെ പിന്തിക്കൽ നിർബന്ധമാകും. ഒരു കാരണമില്ല, മനഃപൂർവ്വ നിസ്കാരം ഒഴിവാക്കിയതാണ്. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? റവാത്തിബിനെ പിന്തിക്കൽ നിർബന്ധമാണ്. ആദ്യം എന്ത് ചെയ്യണം? ഫർള് നിസ്കരിക്കണം. ഇൻഷാ അല്ലാഹ് കേൾക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.